ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പ്രകൃതി രമണീയമായ അഞ്ചുരുളി വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലാണ്. ആ കാണുന്ന ചെറുതായിട്ട് താഴേക്ക് ചാടിക്കൊണ്ടിരിക്കുന്ന വെള്ളം ആണ് തുരങ്കമുള്ളത്. ഈ തുരങ്കത്തിൻ്റെ തൊട്ട് മണ്ടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിനടിവഴിയാണ് തുരങ്കം ഇങ്ങനെ 5 കിലോമീറ്റർ അകലെ ഇരട്ടയാറ്റേക്ക് പോകുന്നത്. ഞങ്ങളിങ്ങനെ ഇതിൻ്റെ തുരങ്കത്തിൻ്റെ മണ്ടേക്കൂടെയുള്ള ഈ കൈവഴി കൂടെ ഇതിൻ്റെ അക്കരത്തെ തുരുത്തേലേക്ക് പോകുവാൻ വേണ്ടി ഇറങ്ങിയതാണ്. കറക്റ്റ് ഇപ്പോൾ തുരങ്കത്തിൻ്റെ മണ്ടയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിൻ്റെ അടിവഴി 5 കിലോമീറ്റർ ഇരട്ടയാറിന് പോകുന്നതാണ് തുരങ്കം. ഇതാണ് ഇടുക്കി ഡാമിലെ വെള്ളമാണിത്, അഞ്ചുരുളി. ഇപ്പോഴത്തെ ക്ലൈമറ്റ് സെറ്റപ്പ് സൂപ്പറാണ്. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. മഴ പെയ്താൽ ഇതിലൂടെയുള്ള പോക്ക് ഒരിച്ചിരി ചടങ്ങാണ്. ഇതിൻ്റെ അപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ സെറ്റപ്പായിട്ട് ഡാമും ചൂണ്ടയിടുന്നതും എല്ലാം ഇതും. അത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. ചൂണ്ടയിടുന്നതൊക്കെ ആണ്. തുരങ്കത്തിൽ നിന്ന് വെള്ളം താഴേക്ക് പോകുന്നതുണ്ടോ? ആണ് അഞ്ചുരുളി തുരങ്കത്തിൻ്റെ മണ്ടവശം. ഇതാരും എടുത്തിട്ടില്ല. ഇങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് വീഡിയോ ആരും എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവരും വീഡിയോ എടുക്കുന്നത് ഇതിന് നേരെ താഴെ ഇറങ്ങി നിന്ന് ആ വെള്ളം ചാടുന്ന അവിടെ നിന്നുള്ള തുരങ്കത്തിൻ്റെ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പം നമ്മൾ തുരങ്കത്തിൻ്റെ തൊട്ടും മണ്ടയിൽ നിന്നുകൊണ്ടാണ്. ഇതിൻ്റെ ഞാൻ ഈ നിൽക്കുന്നതിൻ്റെ അടിവഴിയാണ് തുരങ്കം പോയേക്കുന്നത്. ഈ മല തുരന്ന് ഈ കാണുന്ന ഈ വെള്ളം വീഴുന്നതിൻ്റെ അടി അതുവഴി ഇങ്ങനെ തുരങ്കം ഇതിൻ്റെ അടിവഴി വന്നിങ്ങനെ ഈ മല കണ്ടോ, ഇത് ഭയങ്കരനൊരു മലയാണ്, കല്യാണത്തണ്ട മലയെന്ന് പറയുന്നത്. ഇതിൻ്റെ അടിവഴിയാണ് 5 കിലോമീറ്റർ പോയി ഇരട്ടയാറ് ഡാമുമായിട്ട് കണക്ട് ചെയ്ത് ഇരട്ടയാറ്റ് ഡാമിൽ വെള്ളമാകുമ്പോൾ അവിടുത്തെ വെള്ളമാണ് ഈ തുരങ്കം വഴി ഇടുക്കി ഡാമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഇവിടെ ഈ അഞ്ചുരുളി ഭാഗത്ത് വന്ന് ചാടുന്നത്. അപ്പോൾ ഞങ്ങളിത് ഈ കാട് വഴി ഇതിൻ്റെ ആ കാണുന്ന വെള്ളത്തിൻ്റെ അക്കരത്തെ തുരുത്തലേക്ക് പോകാനുള്ള പോക്ക് പോവുകയാണ്. അവിടെ ഞങ്ങളുടെ 2-3 കമ്പനിക്കാർ ചൂണ്ടയിടാൻ പോയിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയുള്ള, കാണാനും മീനുണ്ടെങ്കിൽ എടുക്കാനും ഒക്കെ പോവുകയാണ്. രണ്ട് ചേട്ടന്മാർ നിന്ന് വല വീശുന്നതാണ് കേട്ടോ. അവർ വല വീശുവാണേ, വീശാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമുക്കത് നോക്കി നിൽക്കാനുള്ള സമയമില്ലാത്തതിനാൽ കാറ്റൊക്കെ അടിക്കുന്നുണ്ട് നല്ലപോലെ. മഴ പെയ്താൽ കളി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ അപ്പുറത്തെ തുരുത്തേലേക്ക് പോവുകയാണ്. ഓക്കെ.